ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് എനിക്ക് തോന്നണം ഈ chinavala, കമ്പവല എന്ന് നമ്മൾ പറയാറില്ല, chinavala എന്ന് പറയും. അപ്പോൾ ഈ സാധനം പൊക്കുന്നുണ്ടെന്നാണ്. കാരണം ഇത് പൊക്കുന്ന ടെക്നിക്ക് എന്ന് വെച്ചാൽ ബൈക്ക് വെച്ചിട്ടുള്ള പരിപാടി. ഇവിടെ ഒത്തിരി ചീനവലകളുണ്ട്. ഇത് നോക്കി, ഈ സൈഡിലൊക്കെ ഉണ്ട് കുറേ ചീനവലകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നല്ല വൈബാണ് കേട്ടോ. ഇത് നോക്കി, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാം chinavala. അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു ബോട്ട് പോകണുണ്ട്, ഹാർബറിലേക്ക് പോകുന്ന ബോട്ടാണ്. ആ അവിടെ chinavala നോക്കുമ്പോൾ അവിടെ ബോട്ട് പോകുന്നു. ചീനവലയിലുള്ള മീനൊക്കെ പിടിക്കാനായിട്ട് കാക്കകളിങ്ങനെ പാറിപ്പറക്കുകയാണ്. പരുന്തുണ്ട് അതിനിടയ്ക്ക്. നമ്മളെ കൊടുങ്ങല്ലൂർ അഴീക്കൽ വന്നാണ്, അഴീക്കൽ beach കാണാൻ വന്നതാണ്. അപ്പോൾ beach കാണാൻ വന്നപ്പോൾ ഇവിടെ വലിയൊരു കായലിൻ്റെ സൈഡിൽ കണ്ടോ കുറേ ചീനവലകൾ പൊക്കുന്നുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്കേ അവിടുത്തെ chinavala പൊക്കുന്ന ടെക്നിക്ക് നോക്കാം. അത് ബൈക്ക് വെച്ചിട്ടുള്ള പരിപാടിയാണ്, ഒന്ന് നോക്കിയിട്ടില്ലപ്പാ. ഇവിടെ വല പൊക്കിയിട്ടുണ്ട്. വല പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള മീനെടുക്കാൻ പോയേക്കാണ്. അതിലെന്തായാലും മീൻ കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടോ. വലയിട്ട് കിട്ടിയ മീനാണ് ഇതുണ്ട്, കച്ചറ എന്ന് പറയും, കച്ചറ. ഈ മീനിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടുകഴപ്പായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വേദനയ്ക്ക്. അപ്പം ഇതുപോലുള്ള മീനൊക്കെ പിടിച്ചെടുക്കുമ്പോൾ നോക്കണം. കണ്ട് നല്ല ഭംഗിയൊക്കെ തോന്നും. നമുക്ക് അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി മീനാണ്. ഇവിടെ ഓടുന്നുണ്ട്. അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. സ്കൈ ആണെങ്കിൽ കിടുക്കൻ സ്കൈ. ആ മറ്റേ പാമ്പുണ്ടല്ലോ, മറ്റേ ഇതല്ലേ ഊരാനാണോ?
ഊരാ.
ഊരാൻ ഊരാനൊക്കെ ഇട്ടുണ്ട്. ഊരാൻ ഊരാൻ നല്ല സൈസാണല്ലോ. ഊരാനെടുത്തോളൂ കൈ കൊണ്ട്.
ഇതെന്ത് ചെയ്യുന്നു?
അത് കട്ട് കട്ട് പോട്ടെ, അതിൻ്റെ ഇത് കൊണ്ട് ഞാൻ ഊരാൻ ഊരാൻ ഏ ഊരാനൊക്കെ കണ്ട കാലം വന്നു. ഇതിന് നീട്ടം കൂടുതലാണല്ലോ.
ഇത് ഊരാനല്ല ശരിക്കും, മലിഞ്ഞിലില്ല, മലിഞ്ഞിര് അതിൻ്റെ ഒക്കെ ഒരു കുഞ്ഞാണ്, അതിൻ്റെ ഒക്കെ ഒരു ഈ പെട്ടത്.
മലിഞ്ഞിലാണോ? ഓ മലിഞ്ഞിലല്ലേ, ഭയങ്കര വഴുവഴുപ്പല്ലേ ഇത്? ഇത് ഏ പോയി
അത് പെരുകി പാമ്പ്.
വല താഴ്ത്തണ പരിപാടി കേട്ടോ.
അവിടെ
ഏ കുഴപ്പമില്ലേ? നല്ല ചെങ്കൻ കല്ലാട്ട കെട്ടി നോക്കിയാ കേട്ടാ, പെട്ടെന്ന് താഴാൻ വേണ്ടിട്ടാ. ഇതൊക്കെ ഫുള്ള് ബൈക്കിലുള്ള പരിപാടിയാണ്. ആ വീല് മാറ്റിയില്ലേ? എൻ്റെ ബാക്കിലത്തെ വീലൊക്കെ മാറ്റി ഇതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചേക്ക്. Glamour bike.
അങ്ങോട്ട് പോകണ്ട.
എന്നാലും ഞാനും കൂടി അങ്ങോട്ട് വന്നു നടന്നിട്ട് വരട്ടെ. നന്ദനുണ്ടെന്ന് തോന്നല്ലേ? ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് chinavala. ഏ ആ ഇവിടെയൊക്കെ അങ്ങനെ നമ്മൾ വല വെക്കണ കണ്ടു. നമ്മളെ പണ്ടേ വല വെക്കണ മറ്റേ കൈ കൊണ്ട് വലിച്ചിങ്ങനെ, പക്ഷെ ഇപ്പം മെത്തേഡൊക്കെ മാറി കേട്ടോ. അടി എല്ലാവരും ഒരേ ടൈമിനാണല്ലോ പൊക്കുന്ന തന്നെയാണ്.
അങ്ങനുണ്ട്.
ഏ
തോന്നുന്ന
എത്ര ഉണ്ട് ഈ ഇവിടെ ഈ ചീന? ഒരാളുടെ തന്നെയാണിത്, പല ആളുടെ.
ഏയ്
പരുന്ത് ഇരിക്കുന്നത് പിന്നെ അപ്പം അടുത്ത തവണ ഇതേ വല പൊക്കിയിട്ടുണ്ട്. അത് മീനുണ്ടാന്ന് നോക്കാൻ പോയേക്കാ.
അജാസ്.
അജാസ്, ഇപ്പം എത്ര ആളായി പരിപാടി?
ഞാനിപ്പോ ഇവിടെ കുറച്ചായി.
എങ്ങനെയുണ്ട്?
പരിപാടി കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണം.
നമ്മളിവിടെ വന്നപ്പോൾ കണ്ടങ്ങനെ പരിചയപ്പെട്ടതാണ് കേട്ടോ. എന്തായാലും ഇതിപ്പോൾ എല്ലാ ദിവസവും വലിക്കുമോ?
ഞാൻ എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ? എല്ലാ ദിവസവും വെച്ചാൽ ഫുൾ ഡേ അല്ലെങ്കിൽ നൈറ്റ്?
നൈറ്റ് ഇടയ്ക്കിടെ.
നൈറ്റ് ഞാനിപ്പോൾ നിർത്തി പരിപാടി.
ആ അതെന്ത് പറ്റി?
ഉറക്കം.
ഉറക്കുന്നില്ല. അല്ല, നൈറ്റ് കിട്ടുന്ന അത്യാവശ്യം ഫുള്ള് നിൽക്കുമോ?
നൈറ്റ് ഫുള്ള് നൈറ്റ് ഫുള്ള് നിൽക്കും.
ഇവരെല്ലാവരും ഫുള്ളുണ്ടാവും.
എല്ലാവരും അങ്ങനെ ഉണ്ടാവില്ല, ചിലവരുണ്ടാവും.
ആ അല്ല, അത്യാവശ്യം നൈറ്റ് എന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം
നൈറ്റ് പണി കുറവാണ് പൊതുവെ.
കുറവാണല്ലേ? ആ അല്ല, അപ്പോൾ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ട്രോളിങ്ങിൻ്റെ നമുക്ക് ഇങ്ങനെ ഈ ബാധിക്കും ബോട്ടുകാർക്കാണല്ലേ മെയിനായിട്ട്?
ട്രോളിങ്ങിന് നമുക്ക് ബാധിക്കില്ല, ബോട്ടായിരിക്കണത്. ബോട്ടായിരിക്കും മാത്രമേ ട്രോളിങ്ങിൻ്റെ.
ആ ഹാ നമ്മളെ എന്തൊക്കെ മീനാണ് കിട്ടാറുള്ളത് മെയിനായിട്ട്?
മെയിനായിട്ട് തിരുത, കണമ്പ്, പ്രായല്, വറ്റ, പിന്നെ ഇടയ്ക്കിട്ട് വലുതെന്തെങ്കിലും കയറി കിട്ടും.
ആ ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ അവിടെ മറിഞ്ഞ് കിട്ടണേക്കാൾ റേറ്റ് കുറവ് കിട്ടും ഇവിടെ നമുക്ക്.
കാളാഞ്ചി, കറുപ്പ്. റേറ്റ് കുറവെന്ന്
അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടോ?
പറയാൻ പറ്റില്ല, പലരും പല വിലക്കാണ് കൊടുക്കുന്നത്.
പല വിലക്കല്ലേ?
പല വിലക്കെന്ന് വെച്ചാൽ ഫ്രഷ് കിട്ടും.
ഫ്രഷ് മീൻ കിട്ടും, അത് ഉറപ്പാണ്. അതെന്തായാലും ആ ഒരു കാര്യത്തിൽ ഉറപ്പ് തന്നെ കേട്ടോ. നമുക്ക് മറ്റുള്ള വിഷമടിച്ച് തന്നെ പല മീനുകളുണ്ട് ഇപ്പോൾ കടൽ മീനാണെങ്കിൽ. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പിള്ളേർക്ക് കൊടുക്കാൻ ഏറ്റവും ബെറ്റർ ഇത് ചെയ്തണ്ട. ഇവർ ലൈവ് പിടിച്ചിട്ട് തന്നെ മീനാണ് ഈ കിടക്കണത്. നല്ല അടിപൊളി മീൻ.
ഒരു പത്ത് റുപ്യ കൂടിയാലും നല്ല മീൻ.
അതെ അതെ അത് അത് തന്നെ പത്ത് രൂപ കൂടിയാലും കുഴപ്പമില്ല. നമ്മൾ വിഷമടിച്ച മീൻ മേടിച്ചിട്ട് പിള്ളേർക്ക് കൊടുത്ത് അസുഖം വന്നാൽ അതിനും വലിയ വില കൊടുക്കേണ്ടി വരും, ഇരട്ടി വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏറ്റവും ബെറ്റർ അത് അവിടെ കണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നല്ല മീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ബ്രോ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമോ?
ഞാനിവിടെ എപ്പോഴും ഉണ്ടാവില്ല, വേറെ ആളുണ്ടാവും.
വേറെ.
രാവിലെ വേറെ ആള്, ഉച്ചക്ക് വേറെ, നൈറ്റ് വേറെ.
ആ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒന്ന് കയറാൻ സമ്മതിച്ച് ആ മനസ്സ് കാണിച്ചതിൽ thank you bro. വേറെന്താ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അല്ല, നമ്മുടെ തൊഴിൽ തന്നെ.
ഇത് തന്നെയല്ലേ മത്സ്യത്തൊഴിലാളി അല്ലേ?
ആ
അത് മതി.
മതി, നമുക്കത് മതി.
അത്യാവശ്യം. അതെ, രാവിലെ ഒരു വെളുപ്പിനെ വന്നു കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി വരെ, പതിനൊന്ന് മണി വരെ വേണ്ട. കാരണം എൻ്റെ ഫാമിലിയൊക്കെ മത്സ്യത്തൊഴിലാളിയൊക്കെ ആയിരുന്നേ, നമുക്കറിയാം. അപ്പോൾ ഏകദേശം ചേട്ടനൊക്കെ വെളുപ്പിന് രണ്ട് മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ പരിപാടി തീർത്ത് മാർക്കറ്റിൽ പോയി എട്ട് മണി കഴിഞ്ഞാൽ ചമ്പക്കര കാശായിട്ട് വരും. ഗ്ലാമറാട്ടോ, ഗ്ലാമർ ബൈക്കിലാട്ടോ സെറ്റ് ചെയ്തേക്കണേ. എൻ്റെ ഇവിടെ സ്വിച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഫുള്ള്. ഇത് കറണ്ടാണ് ഇത്. ഇതെന്ത് പോയണ?
അത് കറണ്ട് അവിടെ പോയി.
കറണ്ട് വേറെ കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ അതെ, അടുത്ത തവണ പോയിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാ ഒരു ബോട്ട് ഹാർബറിലേക്ക് പോയിട്ടുണ്ട്. മുതലാളി എന്താണ് കന്യകൻ കന്യകൻ മത്സ്യകന്യകൻ എന്ന് പറഞ്ഞ മാതിരി ചാകര ഇട്ടിട്ടുണ്ടെന്ന് നോക്കണം. അപ്പോൾ മീൻ വാങ്ങിക്കാനുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണ് ഇവിടെ പോകട്ടെ. അല്ല ഫ്രഷ് അല്ല കിട്ടുക മീനായിട്ട്. ഇത്തവണ ഒന്നും കിട്ടിയില്ല. എന്തായാലും നമ്മളിവിടെ ഒന്നും വെറുപ്പിക്കല്ല, നമുക്ക് വിട്ടു പോരാ. ഇതിപ്പോൾ എത്ര രൂപ പെട്രോൾ വേണ്ടി വരും?
ഒരു ഒരു നൂറ് രൂപ മുഴുകി.
നൂറ് രൂപ. ആ ഹാ
രാവിലത്തെ വരുമ്പോൾ അവർ നൂറിന് വയ്ക്കും, നമ്മ വരുമ്പോൾ നമ്മൾ വയ്ക്കും, രാത്രിക്കാർ അവർ വയ്ക്കും.
അതെ. ആ ഹാ അല്ല, ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാർ നിൽക്കുന്നുണ്ട് അവിടെ?
ഇല്ല, ഒരാൾ മതി.
ആ
രാവിലെ രാവിലെ രണ്ടൊരു മൂന്ന് പേരുണ്ടാവാറുണ്ട് ചനവാലല്ലേ.
ഉണ്ടാവാറുണ്ട്. ഇതുപോലെ ഇപ്പോൾ ഒരാൾ മതിയല്ലേ? പണ്ട് അഞ്ചാറ് പേര് വേണമായിരുന്നു ഈ കമ്പോല വലിക്കണമെന്നുണ്ടെങ്കിൽ.
ആ രാവിലെ.
ഇപ്പം ഒരാൾ മതി കേട്ടാ ടെക്നോളജിയുടെ. അപ്പം അതെ, ബൈക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ ഇത് സെക്കൻഡ് ഹാൻഡ് എടുത്താണല്ലേ?
ആ.
എന്താ വീഡിയോ ഉണ്ട് കേട്ടോ. അത് തന്നെ ഉണ്ട്.
പ്രായം.
പ്രായം. അങ്ങനെ ഞങ്ങൾ അഴീക്കൽ അഴീക്കൽ beach സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറെ കായൽ കുറെ ആൾക്കാർ chinavala സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ബൈക്കാണല്ലേ, എല്ലാവരും chinavala സെറ്റ് ചെയ്യണ ബൈക്കിലാണ് കേട്ടോ. അതിപ്പോ സൗകര്യം. ആ ഇങ്ങോട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ, കുറേ ചീനവലുണ്ട്. അപ്പുറത്ത് കടല് ചൂണ്ടിനകത്ത് ആൾക്കാരുണ്ട്. അതെ, ഈ അഴീക്കൽ beach വന്നാൽ എന്താ ഗുണം അറിയാം? ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് മീനെ മേടിക്കാം. അതുപോലെ കുറേ chinavala കമ്പോലുണ്ട്, അതൊക്കെ കാണാം. അവർ വലിക്കണതൊക്കെ കാണാം. വലിക്കണല്ല, അത് ബൈക്കിലുള്ള വീഡിയോ. പിന്നെ അത് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് ഇറങ്ങി ചെയ്തിട്ടാ നമ്മുടെ പുറകിൽ കാണുന്ന കടല, വലിയ കടല, അഴീക്കൽ beach. അതിൻ്റെ അപ്പുറത്ത് അങ്ങ് ദൂരെ നമ്മുടെ ചെറായി. അരുണ വാ. അപ്പോൾ ഞങ്ങളിത് അവിടെ നേരെ ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത്. എന്തായാലും വൈകുന്നേരം സമയമാണ്, നല്ല അടിപൊളി ക്ലൈമറ്റാണ്, വലിയ ചൂടും ഇതൊന്നുമില്ല, അടിപൊളിയാട്ടാ. അപ്പോൾ വെറുതെ കണ്ടോ, വെയിലില്ല, പരന്ന് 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 പറക്കണ വരുന്നേ പറക്കണ വരുന്നേ. വാ സൂപ്പർ. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടാ ഇവിടേക്ക് വന്നത്. വണ്ടി പോകത്തില്ല, വണ്ടി പോകത്തില്ല, വണ്ടി പോകത്തില്ല. എന്നാലും നമ്മൾ അഴീക്കൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതുപോലെ ഈ beach സൈഡിലേക്ക് അങ്ങനെ നമ്മ അതിന്റെ അവസാന ഭാഗത്തേക്ക് എത്തി. ഇതൊക്കെ തിര ഇങ്ങനെ അടിക്കട്ടാ. മഴയും കൂടി ഉണ്ടായിരുന്ന കിട്ടുമായിരുന്നു. ലാസ്റ്റ് കമ്പോലാണ് ഈ കാണുന്നത്. ഓ ആളുകളൊക്കെ ബീച്ചിലിറങ്ങി ഉല്ലസിക്കട്ടെ, ഉല്ലസിക്കുക. അതുണ്ടോ അങ്ങ് ദൂരെ തിര കേട്ടോ, തിര പോട്ടെ, ഒരു രക്ഷയില്ല.
അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മൾ അഴീക്കൽ beach വരെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ chinavala കണ്ടത്. അപ്പോൾ എന്തായാലും അവിടെ കയറാനായിട്ട് കഴിഞ്ഞു. ഇപ്പോഴത്തെ ടെക്നോളജി ഉണ്ട്, ബൈക്കൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ അത്യാവശ്യം മീനൊക്കെ ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത യാത്ര നമുക്ക് വേറെ സ്ഥലത്തേക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.